ഇവൻ തന്നെ ഏത് കുഞ്ഞോളാൻറ്റി എന്നെ ഇല്ലാത്ത കഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി.
അത് ബർത്ത് സർട്ടിഫിക്കറ്റ്
അത് കഴിഞ്ഞ് ഇവരെ ബസ്സിനാ പോയത്. ഇറങ്ങിയ നോക്കി ഇവൻ ആരക്കുന്ന ഇവളുടെ വീണ്ടും മുല്ലൂർപ്പടി കാറും കൊണ്ട് പോയി. പോയോ പോയോ?
എൻ്റെ
പോയി പോയി.
ആ നീ വണ്ടിയിൽ എൻ്റെ മൂത്ത മോൻ ഫ്രണ്ടിൽ കയറി ഇവളും പുറത്തിറങ്ങി. ഇവിടെ വന്നിറങ്ങിയപ്പോൾ എൻ്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവന് ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞോ? പറഞ്ഞോ?
അത് കൊച്ചല്ലേ പറഞ്ഞേ വെള്ളം എടുത്തോണ്ട് വാടാന്ന് കൊച്ചിനോട്.
വെള്ളം ആർക്കായിരുന്നു വേണ്ടത്?
എനിക്കറിഞ്ഞു.
ആ അപ്പൊ ഇവള് വാന്ന് പറഞ്ഞപ്പോ വേണ്ട, ആ കൊച്ചെടുത്തോണ്ട് വരെ കൊച്ചു പോയി. ഇളയവൻ ഇറങ്ങി അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കേട്ടു പറയാം. ജോണേ, ജോണൂട്ടാ, അല്ല നിങ്ങളിത് അറിയണം.
പ്ലീസ് പിള്ളേരെ എനിക്ക് മനസ്സിലായി, അറിയാം.
ഇവനെ ഉണ്ടല്ലോ, ഇവനൊക്കെ ജോണേ മോൻ എന്നാ കണ്ടേ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ നാറി.
ഒരു ഭാര്യയെ ഇതിൽ കൂടുതൽ ഇനി സഹിക്കാനുള്ളത്.
ഞാനിതെല്ലാം കേട്ടതായിരിക്കും.
അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കാം ജോൺസ, എന്താ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക്
ജോൺസൺ പറയുന്നതാ.
ഇപ്പൊ ഞങ്ങൾക്ക് കുടുംബമില്ലേ മേഡം?
പറയാനുള്ളൂ. അല്ല ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നത്.
എൻ്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചുങ്ങൾ ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിന് ഒരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്? ഇവനെയൊക്കെ ഞാൻ പറയും, ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നു.
ഇതിനൊന്നും ഒരു
ഇവനെ ആങ്ങളെയാണോ ഭർത്താവാണോ പറയാൻ നാണാവും ഇങ്ങനെയുള്ളവൻ. ഇത് ഒന്നല്ലല്ലോ, ഒന്നല്ല.
ഇതിനൊന്നും
ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവൻ ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും. ഇപ്പൊ ഒരേ ഒരു പെണ്ണാ അന്നൊരു ഇതിന് വന്നത്. അല്ലാതെ ഇത് ഞാൻ പറയും, അന്ന് ആ ഒരു ഇത് വന്നപ്പോഴും ഈ കക്കാടുള്ള ഒരുത്തനിട്ടതാ.
ഇതിനൊന്നും
ആരാന്നും പറയും, ഓവല് BJP ഓവലിനെ അറിയില്ലേ? അവനിട്ടാ ഇവൻ കക്കാട് ഒരു കുടുംബം ഇല്ലാണ്ടാക്കിയവനെ, ഇവന് ഇതല്ല ഇതിലപ്പുറവും വരുമെന്ന് അന്നത്തെ ഇതിൽ ഇട്ടതാ. നിന്റെ വോയിസില്ലേ നീ കരഞ്ഞു നൊലോളിച്ച് ആ പെണ്ണിന്റെ അപ്പനോട് സംസാരിക്കണേ, എന്നിട്ടും പഠിച്ചില്ലല്ലേ?
ഇതിനൊന്നും ഒരു ഉത്തരം പറയാനോ ഒന്നുമില്ല ജോൺസൺ.
ആ
കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്. ഇല്ല ഇല്ല,
ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല ഇല്ല ഇല്ല, മേഡം ഒരിക്കലും കാലുപിടി ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അല്ല, അവരെന്റെ കൂടപ്പിറപ്പല്ലേ, അതിനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക.
ഇബിളി അനുഭവിച്ചതോ?
അത് ശരിയാണ് മോളെ.
സത്യത്തിൽ മേഡം ഇതെല്ലാം സംഭവിക്കാൻ കാരണം പറയാം.
ഞാൻ ഞാൻ സംഭവിച്ചിട്ടില്ല.
ഒന്ന്, എൻ്റെ അപ്പനും ഇവളുടെ അപ്പനും അമ്മയും.
അല്ല, ഒരു പെണ്ണിന്റെ മാനത്തിനോ അല്ലെങ്കിൽ ഒരു
ഞങ്ങളിത് വാടക വീടാ, ഞങ്ങളുടെ എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്. പക്ഷേ
ഞാനുണ്ടല്ലോ അങ്ങനെ ഒരു ആളല്ല അങ്ങനെ.
പെണ്ണിന്റെ ഇതിനോ ഒന്നിനും അതിന് എനിക്കൊരു ആൻസർ ഇല്ല. കൂടെ പറന്ന് പോയില്ലേ, കൂടെ പറപ്പായില്ലേ.
ഇപ്പൊ ഈ രണ്ടാമത്തെ ഈ എൽദോസിന്റെ കേസ് പോലെ എന്റെ വീട്ടുകാർ, ഇപ്പൊ ഞാൻ അപ്പയുടെ കൂടെ പോകുന്നത് പോലും എന്റെ വീട്ടുകാരുടെ ഇഷ്ടത്തിനല്ല. അപ്പൊ കുടി നിർത്താണ്ടാ ഞാൻ വന്നത്. അതെന്താന്ന് വെച്ചാ എനിക്ക് അപ്പേനെ വേണം, അതുകൊണ്ട്.
അതുകൊണ്ട് ഞാൻ അവന് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ഞാൻ എന്ത് വേണേലും ചെയ്യും.
ഇല്ല ഇല്ല.
വേണ്ട, ഞങ്ങൾക്കൊന്നും, ഞങ്ങളങ്ങനെ ബ്ലാക്ക് മെയിലോ അങ്ങനെ ഒരു ആൾക്കാരല്ല.
അല്ല, നിങ്ങൾക്ക് വേണമെന്നല്ല, ക്യാഷിന്റെ കാര്യമാണെങ്കിൽ മറ്റങ്ങനെയൊന്നുമല്ല.
ആ ഞങ്ങൾ ബ്ലാക്ക് മെയിലോ ഇതൊന്നും.
അതിന് ഈ ഒരു ഒറ്റ സാധ്യതയുള്ളൂ.
അതുപോലെ ഇന്നലെ നീ പറഞ്ഞ പഴയ
അതുപോലെ ഞാൻ പൈസ തരാനില്ലെന്ന് പലരോടും പറഞ്ഞല്ലോ. ഞാൻ എത്ര രൂപ തരാനില്ലെന്ന്?
ലാസ്റ്റ് പൈസ കേസിന്റെ എല്ലാം തന്നേക്കണല്ലേ?
അതെ,
ആ 10,000 രൂപ ലാസ്റ്റ് എൻ്റെ ഗൂഗിൾ പേന്ന് ഗൂഗിൾ പേ ചെയ്ത് തന്നേക്കണേ.
പൈസ തരാണ്ടെന്ന് ആരോടാ പറഞ്ഞു?
ആ, ഞാൻ തന്നിട്ടില്ലെന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അല്ല, റോയി ചാച്ചി എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, പൈസ എല്ലാം കൊടുത്ത് ആ എല്ലാം കിട്ടിയേക്കണം.
ഇല്ല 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 ഇല്ല, പൈസ ഇല്ല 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 ഇല്ല, പൈസ എല്ലാം ഫുള്ള് കിട്ടിയേക്കണേ.
ബേബി വർക്കിന്ന് കാറിൽ പോയി എന്നുള്ളത് സത്യമാണല്ലോ.
ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഇവളോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട്, അവനെ കേസിൽ പെടുത്തും, ഞാൻ അവന്റെ വക്കീൽ ജാമ്യം തള്ളിക്കും, അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതകാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ് എനിക്കറിയാം, മജിസ്ട്രേറ്റുമാരുമായിട്ട് എനിക്ക്
അല്ല, ഞാൻ പറയട്ടെ, അവിടെ ഇതുണ്ടെങ്കിൽ ഇതുണ്ടാവൂലല്ലോ.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ബന്ധമുണ്ട്.
നീ വന്നില്ലെങ്കിൽ നിന്നെ വീണ്ടും ഈ ജാമ്യം തള്ളിക്കുന്നൊരു വാക്യം പറഞ്ഞിട്ടില്ല ജോൺസ, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ആ ആ
മറ്റെല്ലാത്തിനും മാപ്പ്. കാല് പിടിച്ച് ചോദിക്കും.
നീ വീട്ടിൽ കൊണ്ടുപോയില്ലേ? ബലമായിട്ട് ഇവളെ പീഡിപ്പിച്ചില്ലേ?
ബലായിട്ടല്ലല്ലോ ഞാൻ കൊണ്ടുപോയെ.
ആ പിന്നെയോ വിളിച്ചപ്പോ ഭീഷണിപ്പെടുത്തി, ഭർത്താവിന്റെ കേസ് പറഞ്ഞ് പീഡിപ്പിച്ചല്ലേ കൊണ്ടുപോയത്?
വിളിച്ചപ്പോ വന്നാലേ ആ കൊച്ചല്ലേ അമ്മയുടെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല ജോൺസാ, ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
അത് അപ്പ ഇറങ്ങുന്ന ദിവസം അരമണിക്കൂർ നോക്കി.
ആ ഞാൻ ഇന്ന് ഞാൻ ജാമ്യത്തിൽ ഇറങ്ങണ ദിവസം നീ വന്നെന്നും പറഞ്ഞ് വിളിക്കുവാണോ മെസ്സേജ് കണ്ടിട്ടെ.
ഇതിന്റെ പേരിൽ ആർഗ്യുമെന്റ്സ് ഇനി.
അതുപോലെ ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരാണ്, ഇവൻ നമ്പറിൽ വിളിക്കൂല.
അത് ഷീനോ കണ്ടതാ, ആ ഷീനോ കണ്ടതാ,
ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ച് വിളിച്ചപ്പോഴും ഇവൻ നമ്പറിലല്ല വിളിക്കണേ, വാട്സപ്പിലാണ്.
ആ മെസ്സേജ് ഷീനോ കണ്ടതാ,
മനസ്സിലായോ? വാട്സപ്പിലാണ് ഇവന്റെ ഫോൺ വിളിയും കാര്യങ്ങളും എല്ലാം. എന്ന് പറഞ്ഞാൽ അത് റെക്കോർഡാക്കാൻ പറ്റില്ല. ഓ, എന്ത് മനുഷ്യനാണോ താങ്കൾ?
ആ മെസ്സേജ് ഷീനോ കണ്ടതിനുണ്ട്.
19 വയസ്സായില്ലേ? വേണ്ട, നിനക്ക് ഇത്ര കുർത്തക്കിഴപ്പാണ് ഇവിടെ തായോളി. നിനക്ക് 1000 2000 രൂപ വേണ്ടി വേശ്യകൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെ പോകാൻ പാടില്ലേ? ഒരു കുടുംബം കലക്കിയിട്ടാണോ നിന്റെ കഴപ്പ് തീർക്കണടാ പാട്ടിപ്പൂറിയാനെ? ആണോ? ഒരു കുടുംബം കലക്കിയിട്ട് എൻ്റെ പിള്ളേർ എത്ര ദിവസമായി പട്ടിണിയെന്നറിയോ? ഇവർക്കൊരു ആഹാരം വെക്കാനോ ഇതോ അവൾ എത്ര ദിവസമായിട്ട് ഒരു ഭക്ഷണം കഴിക്കണ്ടോ എന്ന് എനിക്കറിയോ? ഇന്നലെ ഈ രാത്രി 2 മണി ഞങ്ങൾ കിടന്നത് 12 1 മണിയായി. ഈ പിള്ളേർ രണ്ടും ഇവിടെ കിടന്ന് TV കണ്ട് കിടന്ന് ഉറങ്ങിപ്പോയത്. ഇതിൻ്റെയൊക്കെ ശാപം നീ മേടിക്കാണ്ട് ഈ ലോകത്തുനിന്ന് പോവോ? എന്ത് മനുഷ്യനാണോ താങ്കൾ? ഞാൻ പറയാം മേഡം, നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കുകയാണെങ്കിൽ ഈ പൂറിവാനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ അതുങ്ങളുടെ കൂടെ ഈ തായോളി കയറി കിടക്കും. ഇവനിത് രോഗം, ഇവൻ ഞരമ്പ് രോഗം. ഇവന് നിനക്ക് പറ്റിയ നല്ല ലാടവൈദ്യം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എനിക്കും അറിയാം ചെറിയ ലാട ചികിത്സയൊക്കെ നിന്റെ ഞരമ്പ് രോഗം മാറ്റാനുള്ളത്. ഞാൻ പിന്നെ എൻ്റെ മക്കളെയും ഭാര്യേനെയും ഓർത്താ അവർ പിന്നെ അനാഥരാവും. അറിയോ? ഇത് അറിഞ്ഞ ദിവസം എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് കരഞ്ഞ നാണം കെട്ടതല്ലേ മറ്റേ കേസിൽ. എന്നിട്ടും ഈ പരിപാടി നിർത്താറായില്ല. നീ പോയി എന്തെങ്കിലും കുറച്ച് അന്തസ്സുണ്ട് നീ പോയി ആത്മഹത്യ ചെയ്യ്. അന്തസ്സുണ്ടാവും, ആ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നീ ആത്മഹത്യ ചെയ്യ് പോയി, നിന്റെ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നിനക്ക് ജീവിച്ചിരിക്കാൻ വല്ല അർഹതയുണ്ടോ ഇപ്പേ?
ഏത് സ്വന്തം കെട്ടിയോനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്ത് ആ പെണ്ണിന്റെ ഇത് ചെയ്ത് അവളെ മാനസിക സംഘർഷത്തിൽ എത്തിച്ചിട്ട് ഡൈവോഴ്സിന് വരെ അവൾ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ? ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് വക്കീൽ നിങ്ങളുടെ ജോലി മേഖലയിൽ നിങ്ങൾ മിടുക്കനായിരിക്കും, മിടുക്കനാണ്, നിങ്ങൾക്ക് നുണ പറയാനും അറിയാം. കുഞ്ഞോളാൻറ്റി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ നുണ കൊണ്ട് ജീവിക്കണതിന് അവന് 100 നുണ പറയാനറിയാം. എന്തിനെ കുഞ്ഞോളാൻറ്റീനെ വിളിച്ചപ്പോൾ നീ കരഞ്ഞേ? അതിന്റെ വോയിസ് റെക്കോർഡ് കുഞ്ഞോളാൻറ്റിയുടെ ഉണ്ട്. കരഞ്ഞേച്ച് നീ എന്നാ പറഞ്ഞ, എന്റെ കുടുംബം കളയരുതെന്ന് കുഞ്ഞോളാൻറ്റി ഈ കേസ് ചോദിച്ചപ്പോൾ. നിനക്ക് എന്നെ പറ്റിയും കുഞ്ഞോളാൻറ്റിനെ പറ്റി ഇവളോട് പറയുമ്പോൾ നിന്റെ ഉദ്ദേശം എന്താ? ഇവളുടെ ഇത് മാറ്റുക അല്ലേ? കുഞ്ഞോളാൻറ്റിയുടെ കേസ് ഇത് പറഞ്ഞതല്ലേ? നീ ഇവിടെ 2 പ്രാവശ്യം വന്നിട്ടുണ്ടോ? അത് ചോദിക്കട്ടെ. എന്റെ പിള്ളേരില്ലാത്ത സമയത്ത് ഉച്ച സമയം നോക്കി, അതും വിളിച്ചിട്ടല്ല അവനെ, ഞാൻ പുറത്തുണ്ട്, എനിക്ക് ഒപ്പുണ്ട്, ഒരു ഡയറിയും കുറച്ച് പേപ്പറുമായിട്ട് വരും. വന്നിട്ട് ഇവൻ